ഇഞ്ചി ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. സുഗന്ധദ്രവ്യം എന്നതിനപ്പുറം നല്ലൊരു രോഗശമനിയും ഒറ്റമൂലിയുമാണ് ഇഞ്ചി. എങ്കിലും പലർക്കും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ഇഷ്ടമില്ലാത്ത വസ്തുവാണ് ഇഞ്ചി. ഇഞ്ചി കിട്ടിയാൽ ഉടനെ തുപ്പിക്കളയുന്നതാണ് നമ്മുടെ സ്വഭാവം. ഇഞ്ചി ചവച്ച് കഴിക്കാൻ അധികമാരും ശ്രമിക്കാറുമില്ല. ദിവസവും ഇഞ്ചി കഴിച്ചാലുള്ള ഗുണങ്ങളാണ് ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത്. ഹൃദയാരോഗ്യത്തിന് ഹൃദയത്തിൻ്റെ കാര്യങ്ങൾക്ക് ശ്രദ്ധ ചെലുത്തിയേ മതിയാകൂ. കേടുവന്നാൽ പെട്ടെന്ന് റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല എന്നത് മാത്രമല്ല, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നൽകേണ്ട പ്രാധാന്യതയും നമുക്കറിയാം. ഹൃദയത്തിൻ്റെ സംരക്ഷണത്തിന് ഏറ്റവും നല്ലൊരു മാർഗമാണ് ഇഞ്ചി. മൂന്ന് ഗ്രാം ഇഞ്ചി ദിവസവും കഴിച്ചാൽ കൊളസ്ട്രോൾ അത്ഭുതകരമായ രീതിയിൽ കുറയുന്നത് കാണാം. ഹൈപ്പർ ടെൻഷൻ, സ്ട്രോക്ക്, ഹൃദയാഘാതം എന്നിവ തടയാനും ഇഞ്ചി കഴിക്കുന്നത് സഹായകമാകും. ജലദോഷം, മൂക്കടപ്പ് പോലെയുള്ള സാധാരണ അസുഖങ്ങൾ തടയാൻ ഇഞ്ചി കഴിച്ചാൽ മതി. ഇഞ്ചിയിലെ ജിഞ്ചറോൾ എന്ന ആൻറ്റി ഓക്സിഡന്റ് ഇൻഫെക്ഷനുകളെ തടയാൻ നമ്മെ സഹായിക്കുന്നു. ജലദോഷം, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളുള്ളപ്പോൾ ഇഞ്ചിയിട്ട് നല്ല ചായ കുടിച്ചാൽ പെട്ടെന്ന് തന്നെ അതിന് ശമനം ലഭിക്കുന്നു. തലച്ചോറിലേക്കുള്ള ഞരമ്പുകളിൽ രക്തപ്രവാഹത്തിലുണ്ടാകുന്ന തടസ്സങ്ങളും വ്യതിയാനങ്ങളുമാണ് തലവേദനയ്ക്ക് കാരണം. ഉറക്കച്ചടവ് മാറാത്തതും തലവേദനയ്ക്ക് കാരണമായേക്കാം. ഇത്തരം തലകറക്കങ്ങളെ പമ്പ കടത്താൻ ഇഞ്ചി പ്രയോഗത്തിലൂടെ സാധിക്കും. പ്രത്യേകിച്ച് ഗർഭകാലത്തെ രാവിലെയുള്ള തലകറക്കം ഒഴിവാക്കാൻ ഇഞ്ചി കഴിച്ചാൽ മതി. ദഹനക്കേട് സംബന്ധമായി ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് ഇഞ്ചി. വയറുമായി ബന്ധപ്പെട്ട എല്ലാ അസ്വസ്ഥതകൾക്കും ഇഞ്ചിയും ഉപ്പും ചേർത്ത് കഴിച്ചാൽ മതി എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. മൈഗ്രെയിൻ പോലുള്ള രോഗങ്ങൾക്ക് ആശ്വാസമാണ് ഇഞ്ചി. സുമാട്രിപാൻ എന്ന മൈഗ്രെയിൻ്റെ മരുന്നിന് തുല്യമായ ശക്തിയാണ് ഇഞ്ചിയിലെ ഘടകങ്ങൾക്ക് ഉള്ളത്. പലപ്പോഴും ഭക്ഷണങ്ങളോടുള്ള അലർജി മൈഗ്രെയിന് കാരണമാകാറുണ്ട്. പ്രത്യേകിച്ച് അത്തരത്തിലുള്ള മൈഗ്രെയിൻ ആണെങ്കിൽ ഇഞ്ചി പെട്ടെന്ന് തന്നെ ഫലം തരും. രാവിലെ തോറും വയറ്റിൽ ഇഞ്ചി വെറുതെ കഴിച്ചാൽ പോലും നാൽപ്പത് കലോറിയോളം കൊഴുപ്പ് കത്തുമത്രേ. ദഹനം വർദ്ധിപ്പിച്ച് ശരീരത്തിൻ്റെ പ്രവർത്തനക്ഷമത കൂട്ടുവാൻ ഇഞ്ചി സഹായിക്കും. ഇഞ്ചി ദൈനംദിന ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുക വഴി ശരീരത്തിൻ്റെ അമിതഭാരം കുറയ്ക്കാൻ സാധിക്കും. പൊണ്ണത്തടി മൂലം വിഷമിക്കുന്നവരാണെങ്കിൽ ഇഞ്ചി കഴിക്കാൻ മടിക്കേണ്ട. ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഇഞ്ചി തുപ്പിക്കളയാതെ ചവച്ചിറക്കി കഴിക്കാൻ ശ്രമിക്കുക. ഇഞ്ചിയുടെ ഗുണങ്ങൾ നേരിട്ട് അനുഭവിക്കൂ.